Praise the Lord. കർത്തനാണെന്തുണ പേടിക്കയില്ല ഞാൻ, മർത്യ നിന്നെന്നോടെന്തു ചെയ്യും. കർത്തനാണെന്തുണ പേടിക്കയില്ല ഞാൻ, മർത്യ നിന്നെന്നോടെന്തു ചെയ്യും. ധൈര്യമായി ഈ വിധം ഓതി ഞാൻ ജീവിതം ചെയ്തിടുന്നാളതിൽ ഹല്ലേലൂയ്യ. ധൈര്യമായി ഈ വിധം ഓതി ഞാൻ ജീവിതം ചെയ്തിടുന്നാളതിൽ ഹല്ലേലൂയ്യ. ഹല്ലേലൂയ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വൻകൃപയാൽ കൃപാ നൗക യൂട്യൂബ് ചാനലിലൂടെ തിരുവചനം ശ്രവിക്കുന്ന സകല ശ്രോതാക്കൾക്കും സർവശക്തനാം നമ്മുടെ പരിശുദ്ധനായ തമ്പുരാൻ സൃഷ്ടിതാവുമായ കർത്താവിൻ്റെ പൊന്നുനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തിലൂടെ യാത്ര തുടരുകയാണ്. നാം തളരാതെ പതറാതെ ക്ഷീണിച്ചു പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ. ആയതിലേക്ക് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ജീവനുള്ള വചനം ഇപ്രകാരമാണ്. നമുക്ക് കേൾക്കാൻ, കാണാനായിട്ട്, അനുഭവിക്കുവാനായിട്ട്, അത് ഗ്രഹിക്കുവാനായിട്ട്, അത് ഹൃദയത്തിലേക്ക് ആഞ്ഞു കയറുവാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ശക്തരായി തീരാം, ഭക്തരായി തീരാം, ശുദ്ധിയുള്ളവരായി തീരാം. അതിനുവേണ്ടി ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്ന തിരുവചനം നമുക്ക് ശ്രവിക്കാം. യിരേമ്യാ പ്രവചനം പതിനേഴാം അധ്യായം ഏഴാം തിരുവചനം ഇങ്ങനെ അവിടെ കാണാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ദൈവം ഇന്ന് നമുക്ക് തന്ന വചനമാണ്. യഹോവയിൽ ആശ്രയിച്ച് അവനിൽ കൂടി യാത്ര ചെയ്യുന്ന നാം ഓരോരുത്തരും വളരെ ശുഷ്കാന്തിയോടുകൂടെ, ധീരതയോടെ, ശക്തിയോടുകൂടെ, കരുത്തോടുകൂടെ ശത്രുവാകുന്ന സാത്താനോട് പൊരുതേണ്ടുന്ന ഈ കാലഘട്ടമാണെന്ന് ഇന്ന് നമുക്ക് ലോകത്തിലേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഭക്തന്മാരോട് കർത്താവ് പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ആ ഭാഗ്യങ്ങളുടെ പട്ടികയിൽ നമുക്ക് ആയിത്തീരണ്ടേ? ആ ഇതിലേക്ക് നമ്മോട് കർത്താവിന്റെ വചനം വീണ്ടും പറയുന്നത് എന്താണ്? നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ. അവൻ ചുറ്റി നടക്കുകയാണ്. എവിടെയാണ് ഒരു ദൈവ പൈതലുള്ളത്? എവിടെയാണ് ദൈവ മക്കളുള്ളത്? എവിടെയാണ് ദൈവത്തിന്റെ കൂട്ടായ്മ, ദൈവത്തിന്റെ മുന്തിരിത്തോട്ടമുള്ളത്? അത് നശിപ്പിക്കാൻ തിരിഞ്ഞു നടക്കുക. അവൻ ഓടാടി ഒട്ടും വിശ്രമമില്ലാതെ ഓടി നടക്കുകയാണ് ശത്രുവാകുന്ന സാത്താൻ. ആയത് അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത്, നിർമ്മലരായിരിപ്പി, ഉണർന്നിരിപ്പി, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു എന്നുള്ള ഓർമ്മയോടുകൂടെ നാം എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മോട് എന്താണ് പറയുന്നത്? അതുകൊണ്ട് നാം ആരാണെന്നുള്ള ബോധ്യത്തോടുകൂടെ നാം ജീവിക്കുന്നുവെങ്കിൽ, അതെ, കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവോട് ഒട്ടിച്ച് ചേർത്തുവെങ്കിൽ, ഒന്ന് പത്രോസ് നാലാം അധ്യായത്തില് അതിൽ രണ്ടാം തിരുവചനം നമ്മോട് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് തൊട്ട് നമുക്കൊന്ന് നോക്കിയാലോ? ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പി. ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല, ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടത്. ഹല്ലേലൂയ. പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. കാമാർത്തികളിലും മോഹങ്ങളിലും വീഞ്ഞുകുടിയിലും വെറുക്കൂത്തുകളിലും മദ്യപാനത്തിലും ധർമ്മവിരുദ്ധമായ വിഗ്രഹാരാധനയിലും നടന്ന് ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി. ഒരു ദൈവത്തിന്റെ പൈതലോട് ദൈവം പറയുന്ന വചനമാണ്. അതാണ് ഈ വചനത്തിന് ശക്തിയുണ്ട്, ജീവനുണ്ട്, കരുത്തുണ്ട്, ബലമുണ്ട്. ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിന്റെ പൈതലോട് പറഞ്ഞതാണ്, നീ ജാതികളുടെ ഇഷ്ടം ചെയ്ത് പ്രവർത്തിച്ച് കാലം പോക്കിയത് മതി എന്ന് പറഞ്ഞാൽ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. പിന്നീട് നാം പോകുന്നത് ദൈവത്തിന്റെ വഴിയിലാണ്. ദൈവം നമ്മെ നയിക്കുന്നു. ദൈവം നാം തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നാം ഈ കാലഘട്ടത്തിൽ അതിവേദനയോടുകൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതേ തൻ്റെ ജനത്തെ നോക്കി കരയുന്നത് കാണാനായിട്ട് നമുക്ക് കഴിയും. വചനം പറയുന്നുണ്ടല്ലോ, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തിയവരെന്നോട് മത്സരിച്ചിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം എല്ലാവർക്കും ബൈഹാർട്ടായിട്ട് നമുക്ക് മിക്ക ആളുകൾക്കും അതറിയാനായിട്ട് കഴിയുന്നു. എന്നാൽ ഹല്ലേലൂയ, നമുക്കിവിടെ കാണാനായിട്ട് പറയുക, എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഗൗരവമായിട്ട് ഈ വചനം പറയുവാനായിട്ട് ഇടയായത് എന്നല്ലേ? ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ നാവ് കൊണ്ട് കർത്താവിന് വേണ്ടി നാം ജീവിക്കുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയം ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നുള്ള ഓർമ്മയുള്ള ഒരു മക്കളും തോന്നിയത് വായിൽ കൂടി സംസാരിക്കുകയില്ല. ആയതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിമൂന്നിൽ ഇങ്ങനെ കാണാം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ച എല്ലാറ്റിനും സൂക്ഷ്മതയോടെ ഇരിപ്പിൻ. വളരെ സൂക്ഷ്മതയോടെ ജീവിക്കേണ്ട കാലമാണ്. അന്യ ദൈവങ്ങളുടെ നാമം കീർത്തിക്കരുത്, അതേ നിന്റെ വായിൽ നിന്നും കേൾക്കുകയും അരുത്. ഈ കാലഘട്ടത്തില് യഹോവയുടെ ആലയത്തിന്റെ നടക്കുന്ന കാര്യങ്ങളെയെല്ലാം കണ്ട് വേദനിക്കുന്ന ദൈവസ്നേഹികൾ, ദൈവത്തോട് കൂടെ നടക്കുന്നവർ, ആത്മാവിൽ ദരിദ്രരായവർ, അനേക ആത്മാക്കൾക്ക് വേണ്ടി കരയുന്നവർ ഇന്നും ലോകത്തില് ധാരാളമുണ്ടെന്ന് കാണാൻ ദൈവം ഭാഗ്യം തരികയാ. കാരണം ജാതിയുടെ ഇഷ്ടം പ്രവർത്തിച്ച കാലം പോക്കിയത് എന്ന് പത്രോസ് ശ്ലീഹ വിളിച്ചു പറയുമ്പോൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെല്ലാം കാണുമ്പോൾ ചങ്ക് തകർന്ന് കരയുന്ന വിശുദ്ധന്മാരാണ് ഇന്നുണ്ട് പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ. അത് ഈ ലോകവാസം വിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ അവിടെ നിന്ന് വിശ്രമിക്കുന്നവരുമായ വിശുദ്ധന്മാരുടെ സഭയാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ കണ്ടുകൊണ്ടാണ് നാം ഇന്ന് യാത്ര തുടരുന്നത്. അതുകൊണ്ട് ദൈവത്തോട് കൂടെ ജീവിച്ചാൽ ദൈവം നമ്മെ നിത്യത്തിലെത്തിച്ചേർക്കും. അല്ല എങ്കിൽ ജീവിച്ച് കാലം പോക്കിയാൽ പതിനേഴാം അധ്യായത്തിൽ പതിമൂന്ന് വാക്യം നോക്കുമ്പോൾ കാണാം, പന്ത്രണ്ട് പതിമൂന്നിൽ പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളെ മണ്ണിൽ എഴുതി വെക്കുമെന്ന്. മണ്ണിൽ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കാതെ പോയാൽ മണ്ണിൽ എഴുതി വെക്കണമോ? എവിടെ എഴുതി വെക്കണമോ? സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ പേര് വേണമോ എന്ന് നമുക്കിപ്പോൾ ശ്രദ്ധയോടെ ജീവിക്കാം. അതിലേക്ക് ഇവിടെ മോശയോട് പറഞ്ഞതായ കാര്യങ്ങളെ കർത്താവ് നമുക്ക് ഒന്നുകൂടെ കാണിച്ചു. പുറപ്പാട് നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ടിൽ ഇങ്ങനെ കാണാം, യഹോവ അവനോട് മനുഷ്യനെ വായി കൊടുത്തവൻ ആർ? ഹല്ലേലൂയ.
ഈ മനുഷ്യനെയും ചെകിടനെയും കാഴ്ച കൊടുത്തത്, കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ ചോദിക്കുകയാണ് പ്രിയമുള്ളവരെ. എന്തുകൊണ്ടാണ് ചോദിക്കാൻ കാരണം? ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം പറയുമ്പോൾ അതേ പ്രകാരം പറയുവാൻ ഇന്നും പ്രവർത്തിപ്പാൻ ഈ ലോകത്തെ ഭയപ്പെടുന്ന വിശുദ്ധന്മാരുണ്ട്. എന്നാൽ വിശുദ്ധനായി തീരണമെങ്കിൽ ചെയ്ത് തീർത്തേ പറ്റൂ. ആ ഇതിലേക്ക് മോശയോട് പറഞ്ഞ കാര്യമാണ് ഇത്. ഞാനല്ലയോ എന്ന് ചോദിക്കുന്ന ആ ദൈവം അവിടെ ഇന്നും ജീവിക്കുക. വീണ്ടും യോശുവയോട് പറയുകയാണ്, നീ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കുമെന്ന് അവിടെ പറയുന്നു. യോശുവ ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നു, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യഹോവയിൽ ആശ്രയിക്കുന്ന മക്കൾ, യഹോവയോട് ചേർന്നിരിക്കുന്ന മക്കൾ, അവനോട് കൂടെ നടക്കുന്ന മക്കൾ, പ്രിയമുള്ളവരെ, ദൈവം പറഞ്ഞ വാക്ക് വാക്കാണ്. അതേ ഇന്ന് ജീവിച്ചിരിക്കുന്നവരോടാണ്. ആവർത്തനം അഞ്ചാം അധ്യായം പരിശോധിച്ചാൽ അതിൻ്റെ മൂന്നിൽ കാണാം. ഇന്ന് ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നവരോട് തന്നെയാണ് ആ വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ നാം മുന്നോട്ട് പോകുന്നുവെങ്കിൽ നാം വളരെ വിശുദ്ധരായി ജീവിച്ചുകൊണ്ട് മുന്നോട്ടോടുവാൻ ദൈവം നമ്മളെ അവിടെ നിന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അവൻ്റെ വചനം ശക്തിയുള്ളതാണ്. എബ്രായർ പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിലും പറയുന്നു, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാതിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. പറ്റുമോ? ധൈര്യത്തോടെ പറയാം. ഇല്ല, നാലു പേര് കൂടുമ്പോൾ അവരെ കൂടെ കൂടി അവരോടൊത്ത് ജീവിക്കുന്നവരാണോ നാം? ലോകമോഹങ്ങൾക്ക് അധീനരായി തീർന്നുകൊണ്ടിരിക്കുന്ന നാം ഇന്ന് ദൈവത്തോട് പറ്റിച്ചേർന്നിരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. കാരണം ജാതികളുടെ ഇഷ്ടം പ്രവർത്തിച്ചുകൊണ്ട് കാലം പോക്കിയത് മതി. ഇനി ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ദൈവത്തോടുകൂടെ ജീവിപ്പാൻ നമ്മെ ഒരുക്കട്ടെ. ആയതിനാൽ നമ്മളോട് കർത്താവിൻ്റെ വചനം പറഞ്ഞതുപോലെ നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ.
നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അവൻ എവിടെയാണ് ഇന്ന് വസിച്ചിരിക്കുന്നത്? ദൈവമക്കൾ എവിടെയുണ്ടോ അവരുടെ അടുക്കലാണെന്നുള്ള തിരിച്ചറിവ് ശത്രുവാകുന്ന സാത്താനുണ്ട് എന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയും. കർത്താവിൽ പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നേർനിലത്തിൽ നയിക്കട്ടെ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസിയുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യം. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം കായ്ക്കുന്നു ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ആയതിനാൽ നമുക്കവൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിക്കാം, അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് യാത്ര തരാം. അതിനായി ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. അതുകൊണ്ട് പിശാചിനോട് നമുക്ക് എതിർത്ത് നിൽക്കുവാൻ, പോരാടി വിജയം നേടുവാൻ, അതേ ഈ ലോ മായയായ ലോകത്തിൽ ചേർന്ന് നിൽക്കാതെ ദൈവത്തിൻ്റെ മക്കളായി, അവൻ്റെ ജ്യോതിഷുകളായി, അവൻ്റെ ദീപങ്ങളായി, ദൈവത്തിൻ്റെ കൊച്ചു കൊച്ചു മിന്നാമിനികളായി നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, hallelujah.